വർഷങ്ങൾക്ക് മുമ്പ് ജോൺ നോക്സ് എന്ന് പറയുന്ന ഒരു ദൈവദാസനുണ്ടായിരുന്നു. പ്രാർത്ഥനയ്ക്ക് ഭയങ്കരമായ പ്രാധാന്യം കൊടുത്ത ദൈവദാസനായിരുന്നു. പ്രാർത്ഥനയിൽ തന്നെ മുൻപോട്ട് പോയ ഒരു ദൈവദാസനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹമായിരുന്ന രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. സ്കോട്ട്ലാൻഡ് എന്ന രാജ്യത്തിന് വേണ്ടി മടുത്തു പോകാതെ പ്രാർത്ഥിച്ചു. എത്ര പ്രാർത്ഥിച്ചിട്ടും സ്കോട്ട്ലാൻഡിൽ ഒന്നും സംഭവിക്കുന്നില്ല. മദ്യശാലകൾ കൂടി വരികയാണ്, പാപത്തിന്റെ കറകൾ കൂടി വരികയാണ്, രാജ്യം പിന്നെയും പിന്നെയും പാപത്തിന്റെ ചേറ്റുകുഴിയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. എന്നും അദ്ദേഹം എടുത്ത് ന്യൂസ് പേപ്പർ നോക്കും, ഒന്നും സംഭവിക്കുന്നില്ല. എന്നും ഇരുന്ന് പ്രാർത്ഥിക്കും, വീണ്ടും അന്വേഷിക്കും, സ്കോട്ട്ലാൻഡിൽ ഒന്നും സംഭവിക്കുന്നില്ല. സ്കോട്ട്ലാൻഡിന്റെ ഉണർവിന് വേണ്ടി 12 വർഷം പ്രാർത്ഥിച്ചു. 12 വർഷം പ്രാർത്ഥിച്ചു. ചരിത്രം പറയുന്നുണ്ട്, ജോൺ നോക്സ് ഇരുന്ന മുറിക്കകത്ത് 2 കുഴികൾ രൂപപ്പെട്ടു. താൻ മുട്ടുകുത്തിയ സ്ഥലത്ത് തുരങ്കം പോലെ 2 കുഴിയുണ്ടായി. തൻ്റെ മുട്ടുകൾ ആനയുടെ തഴമ്പ് പോലെ, ആനയുടെ കാലിൽ കാണുന്ന തഴമ്പ് പോലെ മുട്ടുകൾ നിവർത്തുവാൻ പറ്റാത്ത രീതിയിൽ തഴമ്പുകളുണ്ടായി. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു 12 വർഷമായപ്പോൾ ജോൺ നോക്സ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ദൈവമേ, ഇനി ഒരു വാക്ക് പോലും എനിക്ക് പ്രാർത്ഥിക്കാനില്ല. അങ്ങ് സ്കോട്ട്ലാൻഡിലെ തൊട്ടില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. ജോൺ നോക്സ് പുറത്തേക്കിറങ്ങി. ആദ്യമായി താൻ തെരുവുകളിലൂടെ നടക്കുവാൻ തുടങ്ങി. നിങ്ങൾക്കറിയാമോ, തെരുവുകളിലൂടെ നടക്കുമ്പോൾ കിലോമീറ്ററുകൾക്കപ്പുറത്തും അദ്ദേഹത്തെ കാണുന്നവർ പൊട്ടിക്കരയാൻ തുടങ്ങി. ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ തുടങ്ങി. ജോൺ നോക്സ് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ആത്മവിവശതയോടെ ആളുകൾ കരയുവാൻ തുടങ്ങുന്നു. സ്കോട്ട്ലാൻഡിന്റെ തെരുവുകളിലൂടെ ജോൺ നോക്സ് ഒന്നും പ്രസംഗിച്ചില്ല, പക്ഷെ താൻ നടന്നു പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഉണർവുണ്ടാകുവാൻ തുടങ്ങി. സ്കോട്ട്ലാൻഡ് ഇന്നൊരു ക്രിസ്ത്യൻ രാജ്യമായിട്ട് മാറിയിരിക്കുന്നു. ദൈവത്തിന്റെ മക്കളെ, ഒറ്റ വ്യക്തി പ്രാർത്ഥിച്ചപ്പോൾ, ഇയ്യോബ് തന്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ തനിക്ക് അനുഗ്രഹമായി മാറിയെങ്കിൽ, ഇന്ന് സ്കോട്ട്ലാൻഡിന് വേണ്ടി, തന്റെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ജോൺ നോക്സിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഗ്ലോറി ഇറങ്ങിയെങ്കിൽ, ഇന്ന് മറ്റുള്ളവർക്ക് വേണ്ടി നീ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുഖത്തൊരു തേജസ് ഇന്ന് ഇതിനകത്ത് വെളിപ്പെടുകയാണ്. നിന്റെ ഭവനത്തിനകത്ത് നീ ചെല്ലുമ്പോൾ നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഭവനത്തിന്റെ അന്തരീക്ഷങ്ങൾക്ക് മാറ്റം സംഭവിക്കുകയാണ്.